Pathanamthitta 1982 നവംബർ 1-ന് രൂപീകരിച്ചു. റാന്നി, കോഴഞ്ചേരി, മുല്ലപ്പള്ളി, അടൂർ, തിരുവല്ല എന്നീ താലൂക്കുകൾ. മുനിസിപ്പാലിറ്റികൾ: അടൂർ, തിരുവല്ല, Pathanamthitta. പ്രധാന ആരാധനാലയങ്ങൾ: ശബരിമല, പരുമലപ്പള്ളി, തിരുവല്ല ശ്രീവല്ലഭക്ഷേത്രം, മലയാലപ്പുഴ Pathanamthitta Juma Masjid, Aranmula Parthasarathy ക്ഷേത്രം. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ: പെരുന്തേനരുവി, ചരൽക്കുന്ന്. പ്രധാന നദികൾ: പമ്പ, മണിമലയാർ, അച്ചൻകോവിലാർ. പടയണിക്ക് പേരുകേട്ട സ്ഥലം: കടമ്മനിട്ട. പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം ആറന്മുള. ദക്ഷിണ ഭഗീരഥി, കേരളത്തിലെ ഗംഗ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി പമ്പ. സരസകവി മുല്ലൂർ പത്മനാഭപ്പണിക്കരുടെ സ്മാരകം ഇലവുംതിട്ട. ശബരിഗിരി പദ്ധതി പമ്പാ നദിയിലാണ്. ആറന്മുള വള്ളംകളി പമ്പാ നദിയിലാണ് നടക്കുന്നത്. പള്ളിയോടങ്ങൾ എന്ന പേരിൽ വള്ളങ്ങൾ പങ്കെടുക്കുന്ന ആറന്മുള വള്ളംകളി വെള്ളത്തിലെ പൂരം എന്നറിയപ്പെടുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ പമ്പാ നദിയുടെ തീരത്ത് നടത്തുന്നു. ഫെബ്രുവരി മാസത്തിലാണ് മാരാമൺ കൺവെൻഷൻ. ഇന്ത്യയിലാദ്യമായി പൂജ്യം ജനസംഖ്യാ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് Pathanamthitta ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനം ചെറുകോൽപ്പുഴയിലാണ്. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല Pathanamthittaയാണ്. വേലുത്തമ്പി ദളവയുടെ അന്ത്യവിശ്രമ സ്ഥലം Pathanamthitta ജില്ലയിലാണ്. ആനപരിശീലനത്തിന് പ്രസിദ്ധമായ Pathanamthittaയിലെ സ്ഥലം കോന്നിയാണ്. ചെങ്ങറ ഭൂസമരം നടന്നത് Pathanamthitta ജില്ലയിലാണ്. 793 ദിവസങ്ങൾ നീണ്ടുനിന്ന സമരം നടന്നത് ളാഹ ഗോപാലന്റെ നേതൃത്വത്തിലാണ്. കേരളത്തിലെ താറാവ് വളർത്തൽ കേന്ദ്രം നിരണം. ഏറ്റവുമധികം സംരക്ഷിത വനങ്ങളുള്ള ജില്ല Pathanamthittaയാണ്. AD 52-ൽ സെന്റ് തോമസിനാൽ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് നിരണം പള്ളി. ശങ്കരപ്പണിക്കർ, മാധവപ്പണിക്കർ, രാമൻ പണിക്കർ എന്നിവരാണ് നിരണം കവികൾ. കക്കാട് ജലവൈദ്യുത പദ്ധതി പമ്പാ നദിയിലാണ്. 1809 മാർച്ച് 12-ന് വേലുത്തമ്പി ദളവ ആത്മാഹുതി ചെയ്ത മണ്ണടി ക്ഷേത്രം Pathanamthitta ജില്ലയിലാണ്. Pathanamthitta ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ തിരുവല്ലയാണ്. മന്നം ഷുഗർ ഹിൽസ് പന്തളത്താണ്. നിലയ്ക്കൽ ക്ഷേത്രം, നിലയ്ക്കൽ പള്ളി എന്നീ ആരാധനാലയങ്ങൾ Pathanamthitta ജില്ലയിലാണ്. ശിശു സൗഹൃദ ജില്ല എന്നറിയപ്പെടുന്നത് Pathanamthitta ജില്ലയാണ്.